Hi friends, ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിലൊരു ചീരത്തോരൻ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനാൽ ചട്ടി ചൂടായ ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് കുറച്ച് അരിയിട്ട് വറുത്തെടുക്കാം. ഇങ്ങനെ ചെയ്താൽ നല്ല ടേസ്റ്റായിരിക്കും. അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീരയുടെ തണ്ട് ആദ്യം ഇട്ട് കൊടുക്കാം. ഒന്ന് വെന്തതിന് ശേഷം മാത്രം നമുക്കതിൻ്റെ ഇല അരിഞ്ഞതിട്ട് കൊടുക്കാം. നന്നായി ഇളക്കിയതിന് ശേഷം നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീരയുടെ ഇല ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങായും വെളുത്തുള്ളിയും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ചതച്ച് വെച്ചിരിക്കുന്നതാണ്. കുറച്ച് ഉപ്പ് കൂട്ടിയിട്ട് കൊടുത്തതിന് ശേഷം നന്നായി ഇളക്കി അടച്ച് ചെറുതീയിലൊന്നുകൂടെ നമുക്ക് വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ ചീരത്തോരൻ ഇവിടെ റെഡിയായി കഴിഞ്ഞു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Thanks for watching this video.